Patharamattu സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവ്യ കാറിൽ വന്നിറങ്ങുകയാണ് കേട്ടോ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ. നവ്യയെ കണ്ട ഉടനെ തന്നെ അവിടെയുള്ള എല്ലാവരും കൂടി അരികിലേക്ക് ചെന്നിട്ട് ഭയങ്കര ഗംഭീരമായിട്ടുള്ള വലിയൊരു സെലിബ്രിറ്റിയെ സ്വീകരിക്കുന്ന രീതിയിലൊക്കെയാണ് സ്വീകരിക്കുന്നത്. ഇത് കാണുമ്പോൾ നവ്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാൻ അനന്തപുരി തറവാട്ടിൽ നിന്ന് വന്നതുകൊണ്ടായിരിക്കാം ഇവരിങ്ങനെയൊക്കെ സ്വീകരിക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അത് കഴിഞ്ഞ് അതിലുള്ള ഒരാള് ക്യാമറാമാനെയും അതുപോലെ തന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റിനെയും അസിസ്റ്റന്റിനെയും എല്ലാവരെയും പരിചയപ്പെടുത്തുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഡയറക്ടർ സാർ വന്നില്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നവ്യ ചോദിക്കുന്നുണ്ട് അദ്ദേഹത്തിനടുത്ത്. സാറ് വരാനുള്ള സമയമായിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും അദ്ദേഹം കാറിൽ വന്നിറങ്ങുന്നുണ്ട് കേട്ടോ. ദേ സാറ് വന്നു എന്ന് പറയാണ്. വന്ന ഉടനെ തന്നെ നവ്യ അയാളുടെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ ഡയറക്ടർ സാറിന് നവ്യയുടെ അടുത്ത് പരിചയപ്പെടുത്തി കൊടുക്കുന്ന സമയത്ത് നവ്യ പറയുന്നുണ്ട്, അയ്യോ സാറിന്റെ ആഡ്സ് ഒക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്, സാറിന് എന്നെ പരിചയപ്പെടുത്തി തരേണ്ട കാര്യമൊന്നുമില്ല, സാറിന്റെ കൂടെ വർക്ക് ചെയ്യാന്ന് കിട്ടിയ ഒരു അവസരം എനിക്ക് ഭയങ്കര സന്തോഷമാണെന്നൊക്കെ പറയുകയാണേ. ഇത് കേട്ട ഡയറക്ടർ സാർ പറയുന്നുണ്ട്, ശരിക്കും ഞാനാണ് ലക്കി, നിങ്ങളെ കണ്ട ഉടനെ തന്നെ ഞാൻ ഒരു കാര്യം ഡിസൈഡ് ചെയ്തു, ഇനി വരാൻ പോകുന്ന എൻ്റെ എല്ലാ ആഡ്സിനകത്തും നിങ്ങളെയാണ് ഞാൻ അഭിനയിപ്പിക്കാൻ വേണ്ടി പോകുന്നതെന്ന് പറയുമ്പോൾ ഒരുപാട് നന്ദി എന്നൊക്കെ പറയാണ്. അത് കഴിഞ്ഞ് ഡയറക്ടർ സാറ് ഒരു മുഖ്യമായ വിഷയം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട്, നമ്മളിപ്പോൾ ചെയ്യാൻ വേണ്ടി പോകുന്ന ആഡ് ഒരു പെർഫ്യൂംസിന്റെ ആഡാണ്, അതുകൊണ്ട് കുറച്ച് ഹോട്ടായിട്ടുള്ള രീതിയിലൊക്കെ ആയിരിക്കും സീൻസൊക്കെ വരുന്നത്. ഞാൻ ഉദ്ദേശിച്ചത് നവ്യയ്ക്ക് മനസ്സിലായി കാണില്ലോ എന്ന് ചോദിക്കുമ്പോൾ സാർ എന്താ സാർ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്, സാർ ഉദ്ദേശിച്ചത് എന്താന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി, ഞാൻ അതിനെ കോർപ്പറേറ്റ് ചെയ്യും, സാറിന്റെ അനുഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ അഡ്വർടൈസ്മെന്റ് ഫീൽഡിൽ ഞാൻ വലിയൊരു സെലിബ്രിറ്റി ആയിട്ട് മാറുന്നൊക്കെ പറയുകയാണേ. അപ്പൊ എല്ലാം ഓക്കെ അല്ലേന്ന് ചോദിക്കുമ്പോൾ നവ്യ ഓക്കെ ആണെന്ന് പറയാണ്. അങ്ങനെയാണെങ്കിൽ മാഡത്തിനെ കൂട്ടിയിട്ട് എല്ലാവരോടും പോകാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് കാണിക്കുന്നത് ആദർശും അതുപോലെ തന്നെ അഭയും കൂടി ഇരുന്ന് സംസാരിക്കുന്നതാണ്. സംസാരിക്കുന്നത് ഒരു ക്ലയൻസിന് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെയാണ് കേട്ടോ. ആദർശിന് അത്ര ഒരു ഓക്കെ പറയാൻ വേണ്ടിയിട്ട് തോന്നുന്നില്ല. പക്ഷെ അബിയുടെ നിർബന്ധപ്രകാരം തന്നെ പവിത്രയുമായിട്ട് ആലോചിച്ചിട്ട് ഞാൻ തന്നെ ഡിസൈൻസിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് നമുക്ക് ഈ ക്ലയൻസുമായിട്ട് മുന്നോട്ട് പോകാം എന്ന് പറയണേ. ഇത് നമുക്ക് എപ്പോഴും കിട്ടുന്ന ക്ലയൻസ് ആണ്, അവരെ ഒരു കാരണവശാലും ഡിസപ്പോയിന്റ് ചെയ്യിപ്പിക്കരുതെന്ന് ആദർശ് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ നോക്കി കണ്ട് ചെയ്തോളാന്ന് അബി ആദർശിന് വാക്ക് കൊടുക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. പുറത്തിറങ്ങിയ അബി ആ ഡയറക്ടറിനെ വിളിക്കുകയാണ് കേട്ടോ, നമ്മുടെ നവ്യ അഭിനയിക്കാൻ വേണ്ടി പോയിരിക്കുന്ന ആഡ് ഫിലിമില്. എന്താ നിങ്ങൾ നവ്യമായിട്ട് സംസാരിച്ചു എന്ന് അബി ചോദിക്കുന്നുണ്ടേ. സംസാരിച്ചു സാർ, നന്നായിട്ട് കയറ്റി വിട്ടിട്ടുണ്ട്, ഇനി ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്ന എല്ലാ ആഡ് ഫിലിമിലും നിങ്ങളാണ് അഭിനയിക്കാൻ വേണ്ടി പോകുന്നതെന്നൊക്കെ പറഞ്ഞു എന്ന് പറയാണ് കേട്ടോ നവ്യയുടെ അടുത്ത്. ഇത് കേട്ട അബി സൂപ്പർ എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞതൊക്കെ അവൾ വിശ്വസിച്ചിട്ടുണ്ടല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പിന്നെ ഫിലിം ഫീൽഡ് അല്ലേ സാർ, എന്തായാലും അവൾ വിശ്വസിക്കും. പിന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ സംസാരിച്ചിരുന്നോ എന്ന് അബി ഡയറക്ടറെ അടുത്ത് ചോദിക്കുകയാണേ. പിന്നെ സാർ പറഞ്ഞതുപോലെ തന്നെ ചോദിച്ചു, ഇത് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഹോട്ടായിട്ടിരിക്കണം, കുറച്ച് സെക്സി ആയിട്ട് ഇരിക്കണം എന്നൊക്കെ ഞാൻ കുറച്ച് കൂട്ടിയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവൾ എല്ലാത്തിനും റെഡിയാണ്. ഇത് കേട്ട അഭി ആ പരസ്യം കാണുന്ന സമയത്ത് എല്ലാവർക്കും അവളോടൊരു പ്രത്യേക ഒരു ഇത് തോന്നണം, അവൾ നല്ല സെക്സി ആയിട്ട് ഇരിക്കണം എന്നൊക്കെ പറയണേ. അതെല്ലാം സാർ ഞാൻ വേണ്ട പോലെ ചെയ്തോളാം എന്ന് പറയണേ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ജോലി നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അഭി ഫോൺ വെക്കുകയാണ്. ഫോൺ വെച്ചതിന് ശേഷം അഭി മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ, എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നിന്റെ നയന നിന്നെ എൻ്റെ തലയിൽ കെട്ടിവെച്ചിരിക്കുന്നത്. ആഡ് പുറത്തു വരുന്നതോട് കൂടിയിട്ട് നിന്റെ കാര്യത്തിലൊരു തീരുമാനമാവും. അതിന്റെ പുറകെ തന്നെ നിന്റെ അനിയത്തിയെ ഞാൻ അവിടുന്ന് കെട്ടുകെട്ടിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീട്ടിലും ഓഫീസിലും എല്ലായിടത്തും ഞാൻ തന്നെയാണ് താരെന്ന് പറയണേ. തുടർന്ന് കാണിക്കുന്നത് നയനയുടെ വീട്ടില് നമ്മുടെ കനക നയനയ്ക്ക് ഇഷ്ടപ്പെട്ട എല്ലാ ഫുഡും ഉണ്ടാക്കി വെച്ചിട്ട് എല്ലാവരെയും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുകയാണ്. അപ്പോൾ നയനയും നന്ദുവും അതുപോലെ തന്നെ ഗോവിന്ദനും കൂടി വന്നിരിക്കുന്നുണ്ട്. ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കണ്ടിട്ട് നന്ദു പറയുന്നുണ്ട്, ഓ മോൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, നമ്മളെന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നും ഉണ്ടാക്കി തരില്ല എന്നൊക്കെ പറയുമ്പോൾ പിന്നെ നിനക്ക് ഇഷ്ടപ്പെടുന്ന ഒന്നും ഞാൻ ഉണ്ടാക്കി തന്നിട്ടുമില്ല, നീ കഴിച്ചിട്ടില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് കനക പറയുകയാണേ. തുടർന്ന് ഭക്ഷണം വിളമ്പിയിട്ട് നയനയുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ അമ്മ കല്യാണം കഴിക്കുന്നതിന് മുമ്പായിട്ട് അമ്മ ഞങ്ങൾക്ക് എല്ലാവർക്കും വാരി തരില്ലായിരുന്നോ, അതുപോലെ ചെയ്യുമെന്ന് ചോദിക്കുകയാണേ. നിനക്ക് അങ്ങനെയാണ് കഴിക്കാൻ താല്പര്യമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാന്ന് പറയാണ്. അങ്ങനെ ആദ്യം നയനയ്ക്ക് വാരി കൊടുക്കുകയാണ്. ഇത് കാണുമ്പോൾ നന്ദുവിന് ചെറിയൊരു കുശുമ്പ് വരുന്നുണ്ട്. അമ്മേ, ഞാനല്ലേ ഇവിടുത്തെ ഏറ്റവും ചെറിയ കുട്ടി, അപ്പോ എനിക്കല്ലേ ആദ്യം വാരി തരണ്ടെന്ന് ചോദിക്കുകയാണേ. അത് കഴിഞ്ഞിട്ട് നന്ദുവിനും കൊടുക്കുന്നുണ്ട്. നന്ദു ആ സമയത്ത് കൈ കടിക്കുന്നൊക്കെയുണ്ട് കനകയുടെ. ഇവള് ചെയ്യുന്ന കണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. വെറുതെ കുസൃതി ഒപ്പിക്കുന്ന രീതിയിലാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് വീണ്ടും നയനയ്ക്കും അതുപോലെ നന്ദുവിനും വാരി കൊടുക്കുകയാണ്. ഇതൊക്കെ നോക്കിയിട്ട് ഗോവിന്ദൻ ഭയങ്കര സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണേ. അച്ഛ അച്ഛനെന്താ നോക്കിയിരിക്കുന്നത്, അമ്മേന്റെ കയ്യിൽ നിന്ന് വാരി തിന്നുക എന്നുള്ള കാര്യത്തെ പറയണേ. ആ സമയത്ത് ഗോവിന്ദൻ ഇവരെന്തൊക്കെയാ ഈ പറയുന്നത് ചോദിക്കുന്നുണ്ട്. ദേ കൈ കാണിക്ക് ഞാൻ തരാം എന്ന് പറഞ്ഞിട്ട് കനക കയ്യിൽ വെച്ച് കൊടുക്കുമ്പോൾ ആഹാ അങ്ങനെ പറ്റില്ല, കയ്യിലല്ല അപ്പ അച്ഛന്റെ വായ തന്നെ വെച്ചു കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി നിർബന്ധിച്ചിട്ട് ഗോവിന്ദനെ കൊണ്ട് കനകയെ കൊണ്ട് വാരി കൊടുപ്പിച്ചിട്ട് കഴിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ചിരിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഗോവിന്ദൻ കരയാണ് കേട്ടോ ചെയ്യുന്നത്. ഇങ്ങനെ കരയല്ലേ എന്ന് പറയുന്നുണ്ട്. മോളെ, നിന്നെ കാണുമ്പോൾ ശരിക്ക് എൻ്റെ അമ്മയെ പോലെയാണ് എനിക്ക് തോന്നുന്നത്. നീ കല്യാണത്തിന് മുമ്പും ശേഷവും ഇവിടെ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എന്തോ സന്തോഷമായിട്ട് ഇരുന്ന കുടുംബമായിരുന്നു ഇത്. നവ്യ അവൾ ഒറ്റ ഒരുത്തി കാരണമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അവൾ കാരണമാണ് നമ്മൾ ഈ കുടുംബം ഇത്രയും സങ്കടപ്പെടുന്നതെന്നൊക്കെ പറയുമ്പോൾ അതെ, അവൾ ഒറ്റ ഒരുത്തി കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത്. ഈ വീട്ടിലേക്ക് ഒന്ന് വരികയോ ഒന്ന് വിളിച്ചിട്ട് സുഖാണോ എന്ന് അന്വേഷിക്കുക പോലും അവൾ ചെയ്തിട്ടില്ല. അമ്മ ഇതൊന്ന് പറഞ്ഞിട്ട് കരയില്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ കനക കാണുന്ന സമയത്ത്. അമ്മയ്ക്കും അച്ഛനും എന്നും മക്കളായിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉണ്ടാവുമെന്നും കൂടി പറയാണ് കേട്ടോ. നയനമോളെ, ശരിക്കും നീ എൻ്റെ രണ്ടാനമ്മയെ പോലെയാണ്. എന്ത് സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാലും എന്നെ താങ്ങി പിടിക്കുന്നുണ്ട്. കല്യാണത്തിന് മുമ്പും കല്യാണത്തിന് ശേഷവും.
അവരെ ഒന്നും ബുദ്ധിമുട്ടിക്കാണ്ട് കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ട് ആ പണം നീ എൻ്റെ കയ്യിൽ കൊണ്ടു തന്നു. അതും അവരുടെ സമ്മതത്തോടു കൂടിയിട്ട് നീ വന്നിരിക്കുന്നു. നീ എന്ന് പറയുമ്പോൾ ശരിക്കും ഈ അച്ഛന് അഭിമാനമാണ് തോന്നുന്നത്. അങ്ങനെ എല്ലാവരും ഭയങ്കര സങ്കടപ്പെടുന്നതിൻ്റെ ഇടയ്ക്ക് നന്ദു ടോപ്പിക്ക് മാറ്റുകയാണ് കേട്ടോ. മതി എല്ലാവരും സങ്കടപ്പെട്ടത്, എല്ലാവരും സന്തോഷിച്ചേ, എന്താ പകുതി വെച്ച് നിർത്തിയിരിക്കുകയാണോ, എല്ലാവർക്കും വാരി തന്നെ അമ്മയെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും വാരി കൊടുത്ത് ഭയങ്കര സന്തോഷമായിട്ട് ഇരിക്കുകയാണ് കേട്ടോ അവര്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നവ്യാണെങ്കിൽ ആഡ്സിൽ പങ്കെടുത്താണ്. എല്ലാം റെഡി ആയിട്ട് അതിനകത്ത് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് നവ്യൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആക്ടർ ആണെങ്കിൽ പെർഫ്യൂം അടിച്ചിട്ട് ക്ലയൻസിന്റെ മീറ്റിംഗ് കൊണ്ട് പോവാൻ വേണ്ടി പോ നവ്യയുടെ അടുത്ത് പറയാണ് കേട്ടോ. എന്നാ നവ്യ ആ സ്മെല്ലടിച്ചിട്ട് അവനെ പോയിട്ട് പിടിക്കുകയാണ് കേട്ടോ. ഭയങ്കര സെക്സി ലുക്കിലൊക്കെയാണ് പിടിക്കുന്നത്. എന്നിട്ട് ക്ലയൻസിന്റെ മീറ്റിംഗ് എല്ലാം ക്യാൻസൽ ചെയ്യണം, ഇന്ന് മീറ്റിംഗ് നമ്മൾ തമ്മിലാണെന്നും കൂടി പറയാണ്. അത് കഴിഞ്ഞിട്ട് അവനെ ഉമ്മ വയ്ക്കുന്ന രീതിയിലൊക്കെ കാണിച്ചിട്ട് പെർഫ്യൂം ഇങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ തീർക്കുന്ന രീതിയിലുള്ള പരസ്യമാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് കാണുമ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. അത് മാത്രമല്ല നന്നായിട്ട് ചെയ്തു എന്നൊക്കെ പറയാണ്. ഇത്രയും കാലം നിങ്ങളുടെ കഴിവുകളൊക്കെ നീ നിങ്ങൾ ഒളിപ്പിച്ചു വെച്ചില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ടോപ്പിൽ കയറ്റി വിടുന്നുണ്ട് കേട്ടോ നവ്യനെ. തുടർന്ന് കാണിക്കുന്നത് നമ്മുടെ നയനയും അതുപോലെ തന്നെ നവ്യയും ഒരുമിച്ചാണ് വീട്ടിലേക്ക് തിരിച്ചെത്തുന്നത് കേട്ടോ. നവ്യ ഈ വേഷത്തിൽ നയനെ കാണുമ്പോൾ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്. ഉള്ളിലേക്ക് കയറുന്ന നവ്യയുടെ അടുത്ത് ഒരിക്കലും ഉള്ളിലേക്ക് ഈ വേഷത്തിൽ പോകരുത്, അവിടെ എല്ലാവരും ഉണ്ട്, ഈ വേഷത്തിൽ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാവുന്നൊക്കെ പറയണേ. നീ എൻ്റെ കാര്യത്തിൽ കൂടുതൽ ഇടപെടണ്ട, എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ളിലേക്ക് കയറുകയാണ്. ആ സമയത്ത് എല്ലാവരും അവിടെ ഉണ്ട് കേട്ടോ. നവ്യ എന്നിട്ട് ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് ദേവയാനി ചോദിക്കുന്നുണ്ട്, നവ്യ ഇത് എന്ത് വേഷമാണ്? ഇത് ലേറ്റസ്റ്റ് ഫാഷനാണ്, അല്ലാതെ അലങ്കോലമൊന്നും അല്ല എന്ന് പറയുകയാണേ. ഇങ്ങനെ അലങ്കോലമായിട്ട് ചുറ്റിയിട്ട് വരുന്നതാണോ നിന്റെ ലേറ്റസ്റ്റ് ഫാഷൻ? നിങ്ങൾ വല്ലപ്പോഴും ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങണം, പുറത്ത് എന്താ നടക്കുന്നതെന്നുള്ള കാര്യം അറിയണം. റിച്ച് പീപ്പിൾസ് ഇങ്ങനെയാണ് നടക്കുന്നതെന്ന് പറയണേ. റിച്ച് എന്ന് വെച്ചാൽ എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ ഏടത്തി അതെന്താന്നുള്ള കാര്യം മനസ്സിലായില്ലേ? പുറത്ത് വേഷം കെട്ടിയിട്ട് ഇതേ വേഷത്തിൽ നാലാൾക്കാരെ കാണിച്ചിട്ട് വരികയാണ്, അതാണ് ഇവളുടെ റിച്ച്. റിച്ച് വേഷത്തിലല്ല കാണിക്കേണ്ടത്, സ്വഭാവത്തിലാണ് എന്ന് പറയാണ് കേട്ടോ ജലജ. തുടർന്ന് നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, നവ്യ എന്താ ഇത്, എല്ലാവർക്കും മോഡലാവേണ്ട നീ ഇങ്ങനെയൊക്കെ നടക്കുകയാണോ? ഇത് മുത്തശ്ശൻ അറിഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കാൻ വേണ്ടി പോകുന്നതെന്ന് അറിയോ? മുത്തശ്ശി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഈ ഡ്രസ്സൊക്കെ ഈ പ്രായത്തിലല്ലാണ്ട് പിന്നെ എപ്പോഴാ ഡ്രസ്സ് ഇടാൻ വേണ്ടി പറ്റുക? ഇതാണ് ഇപ്പോഴത്തെ ഫാഷൻ, എല്ലാവരും ഇങ്ങനെയാണ് നടക്കുന്നത്. ഇതൊന്നും നിങ്ങൾക്കറിയാത്ത ഈ നാല് ചുമർക്കുള്ളിൽ എപ്പോഴും ഇരിക്കുന്നത് കൊണ്ടാണ്. പുറത്തു പോയിട്ട് കാണ് ലോകം എങ്ങനെയാണുള്ളതെന്നുള്ള കാര്യം എന്നൊക്കെ പറയണേ. ആ സമയത്ത് നയന വേണ്ട, ചേച്ചി കുറച്ച് കൂടുതലായിട്ടാണ് സംസാരിക്കുന്നത്, ദയവ് ചെയ്തിട്ട് മിണ്ടാതിരിക്കേ. നീ എന്തിനാ എൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇവിടെയുള്ള ആൾക്കാരെ നിന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് നടക്കണ്ടേന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ആദർശിന് ദേഷ്യം വരികയാണ് കേട്ടോ. ഉടനെ തന്നെ അഭി എന്ന് പറഞ്ഞിട്ട് ഉറക്കെ സൗണ്ടിൽ വിളിക്കുന്നുണ്ട്. എന്താ ഏട്ടാന്ന് അഭി ചോദിക്കുമ്പോൾ ആദ്യം നിന്റെ ഭാര്യയ്ക്ക് ഡീസൻസി എന്താന്നുള്ള കാര്യം പറഞ്ഞു കൊടുക്ക്, അത് കഴിഞ്ഞിട്ട് മൂത്തവരുടെ അടുത്ത് എങ്ങനെ സംസാരിക്കണം, പിന്നെ ഈ വീടിന്റെ പാരമ്പര്യം, ആചാരങ്ങൾ എന്നീ കാര്യങ്ങളൊക്കെ മറ്റുള്ളവരുടെ അടുത്ത് എങ്ങനെ സംസാരിക്കണം എന്നുള്ള കാര്യങ്ങൾ അടക്കമുള്ള എല്ലാ കാര്യങ്ങളും അടുത്തിരുത്തിയിട്ട് പറഞ്ഞു കൊടുക്ക്. അത് കഴിഞ്ഞ് നവ്യ പറയുന്നുണ്ട്, ആദർശ് എന്തെങ്കിലും പറയാനുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയണം നേരിട്ട്. ഈ ഡ്രസ്സിന് എന്താ കുഴപ്പം? പുറത്തു പോയിട്ട് ഞാൻ ഈ ഡ്രസ്സ് ഇട്ട് വന്നപ്പോൾ എൻ്റെ അടുത്ത് പുറത്തുള്ള ആൾക്കാരെല്ലാം നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒന്ന് നിർത്തുന്നുണ്ടോ? നിന്നെ വേഷം കെട്ടി പോയത് ആരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞു എന്നുള്ള കാര്യം ഞങ്ങൾക്ക് കേൾക്കണ്ട. രാവിലെ നീ ജാനകിയുടെ അടുത്ത് എന്താ പറഞ്ഞിട്ട് പോയെന്ന് ചോദിക്കുമ്പോൾ അവര് കറക്റ്റായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടാവുമല്ലോ, അതുകൊണ്ടാണല്ലോ എല്ലാവരും കൂടി ഇവിടെ സഭ കൂടിയിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഇളയച്ചൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, എൻ്റെ ഭാര്യയുടെ അടുത്ത് ഇത്രയ്ക്ക് സംസാരിക്കാൻ മാത്രം നീ ആയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എൻ്റെ അടുത്ത് എൻ്റെ ഭർത്താവിനും അമ്മായിമ്മയ്ക്കും ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ട്, ഇവർക്ക് എന്ത് അവകാശമുള്ളത്? ഇതെല്ലാം കേട്ടിട്ട് നയനയ്ക്ക് ദേഷ്യം വരികയും ഒന്ന് മിണ്ടാതിരിക്കോ ചേച്ചി, ചേച്ചിക്ക് ഇത്രയും ധൈര്യമുണ്ടോ ചെറിയമ്മയോട് ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടിയിട്ട്? ചേച്ചി ഇവിടെ എങ്ങനെ കയറി വന്നെന്നുള്ള കാര്യമൊന്നും മറക്കരുതെന്ന് പറയുന്നുണ്ടേ. ഓ, നീ എന്നെ തരം താഴ്ത്താൻ വേണ്ടി ശ്രമിക്കുകയാണല്ലേ? നീ ഇവിടെ കയറി വന്നത് വലിയ മഹാറാണിയായിട്ടാണല്ലോ, അല്ലാണ്ട് തലയിൽ തട്ടയിട്ടിട്ടല്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഇത് കേട്ട ജാനകിക്ക് ദേഷ്യം വരികയും നീ എന്നെക്കുറിച്ച് എന്ത് വേണമെങ്കിലും പറഞ്ഞോ, ഞാൻ മിണ്ടാതിരിക്കും, പക്ഷേ നയനയെ കുറിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നീ വിവരം അറിയുമെന്ന് പറയണേ. നീ കല്യാണ മണ്ഡപത്തിൽ നിന്ന് ഓടിപ്പോയത് കൊണ്ടല്ലേ നയനയ്ക്ക് ഇപ്പോ ഇങ്ങനെ ഒരു അവസ്ഥ വന്നിരിക്കുന്നത്, എന്നിട്ട് എല്ലാം അറിഞ്ഞ് നീ ഇങ്ങനെ പറയാണോന്ന് ചോദിക്കണേ. അങ്ങനെ ഞാൻ കല്യാണ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട് കാരണം ഉണ്ടെങ്കിൽ അതാരാന്നുള്ള കാര്യം അറിയില്ല എല്ലാവർക്കും എന്ന് ചോദിക്കണേ. നന്നായിട്ടുണ്ട്, അവിടെ ഇവിടെയൊക്കെ ചുറ്റി കറങ്ങിയിട്ട് അവസാനം നിന്റെ തെറ്റുകളൊക്കെ എൻ്റെ എൻ്റെ മോന്റെ തലയിലിടാനാണോ നീ ഉദ്ദേശിക്കുന്നത്? നീ നല്ല പെർഫെക്റ്റ് ആയിരിക്കും അല്ലേ? വാ എന്ന് പറയുമ്പോഴേക്കും നീ അവന്റെ കൂടെ പോയതല്ലേ, അപ്പോ അവന്റെ മേല് മാത്രമാണോ തെറ്റുള്ളത്, നിന്റെ മേലെ ഒരു തെറ്റുമില്ലേ? നിനക്കല്ലെങ്കിലും എന്താ പ്രശ്നം? ഈ കുടുംബത്തിന്റെ മാനം കളയുന്ന രീതിയിൽ എല്ലാം ചെയ്തു വെച്ചിരിക്കുകയാണ്. എല്ലാവരോടും മര്യാദയില്ലാതെ സംസാരിച്ചു. ജാനകിയെ കുറിച്ചിട്ട് ഇത്രയൊക്കെ പറഞ്ഞിട്ട് നീ അതിനെ ന്യായം തെരഞ്ഞു നടക്കുകയാണല്ലേ? ഓക്കെ, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഇപ്പോ ഇങ്ങനെ ഒരു ഡ്രസ്സും ധരിച്ചിട്ട് നീ എവിടെ പോയതായിരുന്നു എന്ന് ചോദിക്കണേ. ഇത് കേൾക്കുമ്പോ ആകെ ഞെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ നവ്യ. എന്തായാലും ആഡ് ഫിലിമിനെ കുറിച്ചിട്ട് പറയാൻ വേണ്ടി പറ്റില്ല എന്ന് നവ്യ മനസ്സിൽ വിചാരിക്കുന്ന രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡ്.